പൂരമായി പൊടി പറത്തിയതോളമായി ചുണയുടെ പെരും പടമെടുത്തൊരു ചെറുപടയുടെ വരവിതാ. തകിലടിച്ചൊരു മുകില പാടി അകലെ മുകളിൽ മംഗളങ്ങൾ കുരവയായി കുഴലുമായി കൊടുമുടി കൊടുക്കരുവാ.
നിരവധി ചരിത്ര വീരഗാഥകൾക്ക് സാക്ഷ്യം വഹിച്ചും മലയാളക്കരയുടെ മായിക സൗന്ദര്യത്തിന് വർണ്ണ സമുച്ചയങ്ങളുടെ മാസ്മരികത സമ്മാനിച്ചും കടലും കായലും പരസ്പരം സൗഹൃദം പങ്കിട്ടും ജനശ്രദ്ധ പിടിച്ചു പറ്റിയ നാട്ടിൽ അറബിക്കടലിന്റെ റാണി എന്നറിയപ്പെടുന്ന കൊച്ചിയുടെ ചരിത്ര ഭൂമികയിൽ കുടിയടപ്പ് സമരത്തിനും പാലിയം സമരത്തിനും കാഹളം മുഴങ്ങിയ മണ്ണ്, നാല് വശത്താലും ജലാശയത്താൽ തിട്ടപ്പെട്ട് കിടക്കുന്ന ഇടക്കൊച്ചിയുടെ മണ്ണിൽ മല്ലയോദ്ധാക്കന്മാർ അരയും തലയും മുറുക്കി കുതികുതിച്ചെത്തുന്ന ഒരു അഡാറ് വടംവലി മത്സരത്തിന് ഗോദയൊരുങ്ങുന്നു.
പണമെടുത്ത് സടകുടഞ്ഞ് നിരനിരന്ന് നിൽക്കണുണ്ട് എതിരെ ഒന്ന് പൊരുതിടാനേ ഉലകിലാരടാ. അടവെടുത്ത് പട നയിച്ച ചുവടുറച്ച കൂട്ടരാണ് കളമറിഞ്ഞ് കരുവറിഞ്ഞ് തലവനുണ്ടടാ.
ഇടക്കൊച്ചിയുടെ മണ്ണിൽ കലാകായിക സാംസ്കാരിക രംഗത്ത് അനുകരണീയ മാതൃക സ്വന്തമാക്കി മുന്നേറുന്ന വരിക്കശ്ശേരി ഫ്രണ്ട്സ് സംഘടിപ്പിക്കുന്ന മൂന്നാമത് അഖില കേരള വടംവലി മാമാങ്കം 2024 ഒക്ടോബർ 6-ാം തീയതി ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് ബഹുമാന്യനായ കൊച്ചി മേയർ ശ്രീ എം അനിൽകുമാർ ഉദ്ഘാടനം ചെയ്ത് ആളും ആർപ്പ് വിളികളും ആരവങ്ങളും പോരും പോർവിളികളും പോരാട്ടങ്ങളുമായും ഇടക്കൊച്ചി ജ്ഞാനോദയം സഭാ ഗ്രൗണ്ടിൽ സജ്ജമാക്കിയ വടംവലി പോർക്കളത്തിൽ പ്രൗഢ ഗംഭീരമായി അരങ്ങേറുകയാണ്. കാണികൾ കണ്ണിമ ചിമ്മാൻ മറന്നു പോകുന്ന ഈ വടംവലിയുടെ ആവേശാരവങ്ങളിലേക്ക് എല്ലാ വടംവലി ആസ്വാദികരെയും സ്നേഹാദരങ്ങളോടെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
ഉശിരോടെ നെഞ്ചും വിരിയണിതാ, കൈവീട്ടി കയ്യും മിന്നണിതാ, ഇരു കണ്ണിൽ ചെന്നിയാളണിതാ.
ഉരുക്കുമുഷ്ടി കൊണ്ട് കമ്പക്കയറിൽ പിടിമുറുക്കി എതിരാളികൾക്ക് പരാജയം.